ആ ഹലോ, ഇല്ലെന്ന് ഗസ്റ്റ് ഒന്നുമില്ല.
അതവിടെ ഇരിക്കട്ടെ, അത് വെന്തോട്ടെ, നമുക്ക് വേറെ സെറ്റ്.
ചുമ്മാ ഞാൻ ഈ ബോട്ട് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കൊടുക്കാനങ്ങ് തീരുമാനിച്ചു. നാളെ ഏതെങ്കിലും പാർട്ടീസിലോട്ട് വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. വെറുതെ മുതലാളിയാന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല.
ഹലോ ഗൈസ്, കം ഓൺ മച്ചാന്മാരെ, കേറി വാ. കുക്ക് വിത്ത് വാവച്ചൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ നമ്മൾ ഒരുപാട് വിഭവങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകൾ നിങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി. ഇന്നൊരു വെറൈറ്റി ഒരു വിഭവമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അടിപൊളി ഐറ്റമാണ്, കാണാൻ മറക്കരുത്. Please watch it.
ഡാ, എന്തുവാണ് നീ ഇവിടെ കിടന്ന് കാണിക്കുന്നത്?
എന്താ
എടാ, നീ ഗസ്റ്റിന് കൊടുക്കാനുള്ള കരിമീനാണ് നീ എടുത്ത് നീ വ്ളോഗ് ചെയ്യുന്നത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഗസ്റ്റും ഇല്ല, ഓട്ടോ ഇല്ല. എനിക്കെന്തെങ്കിലും എന്റർടൈൻമെന്റ് വേണ്ടേ? അതിനാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ നല്ല റീച്ചാണ്, അറിയാമോ?
നിന്റെ യൂട്യൂബ് ചാനൽ റീച്ച് ഉണ്ട്. ഞാൻ കടം കയറിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം.
ആ റീച്ചുണ്ട്.
അതുകൊണ്ട് ഞാൻ ബോട്ട് വിൽക്കാൻ തീരുമാനിച്ചു.
വോട്ട് വിൽക്കാനോ?
ബോട്ട് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
എന്ത് വർത്താനമാണ് മുതലാളി നിങ്ങൾ ഈ പറയുന്നത്?
ആ, എന്ത് വർത്താനമായിരുന്നു ഇവിടെ. മര്യാദയ്ക്ക് നീ ഇവിടെ നിന്നിരുന്നെങ്കിൽ നിനക്കൊരു കുഴപ്പമില്ലായിരുന്നു.
ആ
ആ, നീ ഇതുപോലെ നീ ഒരു ബോട്ട് നീ കത്തിച്ച ഓർമ്മയുണ്ടോ? നീ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിയിട്ട് നീ ബക്കറ്റിനകത്ത് പ്ലാസ്റ്റിക് ബക്കറ്റിനകത്ത് ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ട് നിന്ന് കത്തി ഓർമ്മയുണ്ടോ നിനക്ക്?
എന്ത് കത്തിച്ചേ? ആ
ആ, അപ്പൊ പിന്നെ നീ ഒത്ര ഇത്രയും നാശം ഉണ്ടാക്കിയത് പോരെ?
അങ്ങനെ പന്ന വർത്താനം പറയരുത്.
ആ,
മുങ്ങിച്ചാവാൻ പോയൊരു മനുഷ്യനെ ഞാൻ രക്ഷിച്ചില്ലേ?
കക്ക വാരിയ ആളിനെയാണ് നീ കായലിൽ നിന്ന് രക്ഷിച്ച് നീ കിടന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ബോട്ട് വിറ്റ് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ജീവിക്കാൻ ഒരു മാർഗവുമില്ല.
ആഹാ, ഒരു മാർഗം വേണ്ട നിനക്ക്. നിന്റെ അഹങ്കാരം അത്രയൊന്നുമല്ല.
പ്ലീസ് അങ്ങനെ അങ്ങനെ പറയല്ലേ, അങ്ങനെ.
അങ്ങനെ പറയും, അങ്ങനെ പറയും.
വാവച്ചണ്ണ, ഈ തിളച്ച എണ്ണയ്ക്കകത്തേ ഈ പീസ് ഇട്ടിട്ടാണോ വേവിക്കുന്നത്,
എന്തടി
ഏ,
അതേ തിളച്ചിട്ടാണോ ഈ പീസ് ഇടുന്നത്?
ഏതാടാ ഈ പീസ്?
അത്?
ഏതാ ഈ പീസ്? ഇന്ന് വരെ ഇവിടെ കാണാത്ത ഈ പീസ് ഏതാ?
ഇതെന്റെ അപ്പോയിന്റ്മെന്റ് ആണ്, എൻ്റെ അസിസ്റ്റന്റ് ആണ്.
നിന്റെ അപ്പോയിന്റ്മെന്റോ? നിന്നെ തന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടുവാണ്. അപ്പോൾ നീ ആണോ ഒരാൾക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ പോകുന്നത്?
എന്നെ പറഞ്ഞു വിടുന്നു എന്തിന്?
നിന്നെ പറഞ്ഞു വിടുവാ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിന്നെ വേണ്ട, നിന്നെ ഞാൻ പറഞ്ഞു വിടുവാണ്.
അങ്ങനെ പറയല്ലേ മുതലാളി, ഞാൻ എവിടെ പോകും?
അയ്യോ,
ഞാൻ ബോട്ടും വിൽക്കുകയാണ്, എനിക്ക് നിന്നെയും വേണ്ട.
എന്നെ വേണ്ട.
വേണ്ട.
അപ്പൊ വാവച്ചണ്ണന്റെ ബോട്ടല്ലേ ഇത്?
അപ്പോ എൻ്റെ ബോട്ടാണ്?
നിന്റെ ബോട്ടാണോ ഇത്?
അല്ല, എൻ്റെ ബോട്ട് പോലാണ് ഞാൻ ഇത് നോക്കി നടത്തുന്നത്, അതല്ലേ ഞാൻ പറഞ്ഞത്.
ഇവന്റെ ബോട്ടാണെന്നാണോ പറഞ്ഞേക്കുന്നത്?
ആ,
ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത്, എന്റെ ബോട്ടാണ്.
മര്യാദക്ക് ചായ അടിച്ചോണ്ടിരുന്നല്ലേണ ഞാൻ അവിടെ. ഏ, ഞാൻ ഇനി ഇവിടെ നിക്കത്തില്ല.
ആ പോ, ഏത് ചായക്കടയിലാന്ന് വെച്ചാൽ പോയി കയറി. ഇവന്റെ വാക്ക് കേട്ടോണ്ട് വരല്ലേ, വഴിയാധാരമായി പോവും.
അപ്പൊ ഉറപ്പാണോ
ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു, നിന്നെ ഇവിടുന്ന് ഞാൻ എന്നേക്കുമായിട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നു, പറഞ്ഞു വിട്ടിരിക്കുന്നു.
എന്നെ പറഞ്ഞു വിട്ടല്ലേ? എനിക്ക് കോപ്പാണ്. നിങ്ങൾ എന്താ വിചാരിച്ചേ ഞാൻ പട്ടിണി കിടക്കുന്നു?
പട്ടിണി കിടക്കും.
ഞാൻ നേരത്തെ എവിടെ ആയിരുന്നറിയാമോ? ഞാൻ എന്ത് ജോലിയാ നേരത്തെ ചെയ്തതെന്നറിയാമോ?
എന്തായിരുന്നു?
ഞാൻ ഗരുഡാഗരി ഷാപ്പിലെ ഞാൻ ഷെഫായിരുന്നു, ചീഫ് ഷെഫ്.
Chief chef. ആ,
ആ എനിക്ക് അവിടെ ഞാൻ ചെന്നാൽ എന്നെ പൊന്നുപോലെ അവർ സ്വീകരിക്കും.
നിനക്ക് ഷാപ്പേ പറഞ്ഞിട്ടുള്ളൂ.
ആ ഷാപ്പ് ഇന്നത്തോടെ നമ്മൾ ബന്ധം തീർന്നു തീർന്നു.
ബന്ധം തീർന്നു. നിന്നെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു. ഞാൻ പുതിയ ഷെഫിനെ വെച്ച് പുതിയ ഗസ്റ്റിനെ കൊണ്ടുവന്ന് ഞാൻ അന്തസ്സായിട്ട് ഈ ബോട്ട് നടത്തും.
ഡേ സാധനമല്ല എടുത്തടി.
Wow, wonderful.
hi, Hello, welcome.
Hi. <laughs> I am Francis, yeah? This is my darling. <laughs> Yeah.
Darling.
ആ, I am വൈപ്പിനപ്പു.
വൈപ്പിന് അപ്പു.
ആ, മലയാളിയാണ്.
അപ്പൊ മലയാളിയാണ്, സായിപ്പല്ല.
അല്ല, അമേരിക്കനാണ്.
ഇത് പതാമ അമേരിക്കനാണ്.
ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടു, ഇഷ്ടമായി, പരിചയപ്പെട്ടു. ഇപ്പൊ ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്.
ഡാർലിംഗ് ആണല്ലേ?
Uh, where is Vavachan?
വാവച്ചനെ എങ്ങനെ അറിയാം?
ആ, അയ്യോ, വാവച്ചന്റെ മെയിൻ ആരാധികയാണ്.
Oh, I am a big fan of him. I want to see you. Where is Vavachan?
വാവച്ചനെ കാണുമെന്നാണോ പറയുന്നത്?
Yeah.
വാവച്ചന്റെ ആരാധികയാണ്. വാവച്ചന്റെ യൂട്യൂബിൽ എല്ലാ പ്രോഗ്രാമും കാണും. അപ്പൊ അതുപോലെ കുക്കൊക്കെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ വാവച്ചനെ നേരിൽ കാണുന്ന ഈ ഹൗസ് ബോട്ടിൽ ഒരു മാസം താമസിക്കണമെന്ന് പറഞ്ഞു വന്നേക്കാ ഇവിടെ.
എന്റെ പൊന്നെ, അതിപ്പോ അതെ, ഒരു സെക്കൻഡ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്തു പറ്റി?
What, baby?
Wait ചെയ്യാ.
ഞാൻ വാവച്ചനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു. ഞങ്ങൾ ചെറിയൊരു ക്ലാസ് ഉണ്ടായിട്ട് ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിട്ടു.
എന്ത് ചതിയാണ് ഈ കാണിച്ചത്?
What's the matter?
കോടീശ്വരി. ഏ, nothing nothing nothing, wait ചെയ്യാ. എന്ത് കോടീശ്വരിയാണ് വന്നേക്കുന്നത്? ഒരു മാസം ഇതിനകത്ത് താമസിക്കണമെന്ന് പറഞ്ഞു വന്നേക്കണത്.
എന്റെ പൊന്നെ,
നിങ്ങൾ വാവച്ചനെ പറഞ്ഞു വിട്ട് ഭയങ്കര മണ്ടത്തരമല്ലേ കാണിച്ചത്?
ഞാനൊന്ന് വിളിച്ചോണ്ട് വരട്ടെ.
എന്നാ വേഗം പോയി വിളിച്ചിട്ട് വാ.
ഞാൻ വിളിച്ചോണ്ട് വരാം, പോവരുത്, പോരാ.
Okay okay
Vavachan ഇതർ ഇതർ ഇത് there is yes yes
Oh, oh, oh.
എന്ന്
വന്നേ
ഇല്ല, ഞാനെല്ലാം പാക്ക് ചെയ്യുമോ? ഞാൻ പോവാണ്.
മുത്തേ, അങ്ങനെ പറയരുത്, വായിക്കരുത്, വന്നേ.
എങ്ങനെ പറയരുതെന്ന്? ഇല്ല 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 ഇല്ല, വിട് വിടും, ഇല്ല വിട് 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 വിട്.
അതല്ലെന്ന്, നീ പറയുന്ന എല്ലാ കണ്ടീഷൻസും എല്ലാ
എല്ലായിടത്തും എല്ലായിടത്തും വെക്കടി.
Oh,
കണ്ടീഷൻസും ഓക്കെ.
എന്താ Conditions?
Vavachan!
ഇതാരാ അത്?
Oh, Vavachan!
This is Vavachan.
I am really excited. <laughs> I am a big fan of you. Hi.
പക്ഷെ അയാൾ എന്നെ പറഞ്ഞു വിട്ട്. ഓ ഞാൻ പോവാ.
ഏ അല്ല വാവച്ച,
Vavachan.
ഏ എന്തിന്?
മുത്തേ നീ നിക്കണം. നീ പറയുന്ന എല്ലാ കാര്യങ്ങളും ഓക്കെ.
എന്തോ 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 ഓക്കേന്ന്?
എടാ, ഈ മുറ്റി ടീമാ വന്നേക്കുന്ന, ഇഷ്ടം പോലെ പൈസ ഉണ്ട്.
ആ അതിന്
ഒരു മാസം വരെയാണ് ഇവിടെ താമസിക്കുന്നത്.
ആ ആ എന്താണ്?
ഹലോ മിസ്റ്റർ വാവച്ചൻ, നിങ്ങളെ ഞാൻ ഈ മദാമ്മയുടെ ഹസ്ബൻഡാണ്.
ഓ
നിങ്ങളുടെ ഭയങ്കര ഫാനാണ് എൻ്റെ വൈഫ്. അപ്പൊ നിങ്ങളെ കാണാനും നിങ്ങളുടെ ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് ഒരു മാസം താമസിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നേക്കുന്നത്.
അപ്പൊ എന്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളാണോ?
പിന്നെ
Vavachan, your food looks awesome.
ആ എന്റെ ഫുഡ് ഭയങ്കര മോശമാണെന്നാണല്ലോ അവർ പറഞ്ഞത്.
മോശമൊന്നല്ല, ഓസം.
ഓസം
ഓസം എന്ന് വെച്ചാൽ നല്ലത്
കിടിലൻ.
ഓസാനൊന്നും പറ്റില്ല, കാശ് കൊടുത്താൽ ഇവിടെ സാധനം തരത്തുള്ളൂ.
എടോ, നിങ്ങളുടെ ഫുഡ് കിടിലമാണെന്നാ പറഞ്ഞത്.
കിടില വന്നോ?
കിടിലോ?
ഭയങ്കര ടേസ്റ്റാണെന്നാ പറഞ്ഞത്.
Thank you. പക്ഷെ എന്ത് ചെയ്യാം, എന്നെ ഇയാൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടു.
ആ, അയ്യോ
ആ എന്ത് എന്ത് ഇപ്പൊ എന്റെ എന്റെ യൂട്യൂബ് ചാനലിന്റെ മഹത്വം ഇയാൾ മനസ്സിലാക്കിയോടോ നാറി?
ഇല്ല മുത്തേ, നിന്നെ പറഞ്ഞു വിട്ടിട്ടില്ല, നിന്നെ ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു.
Excuse me, any issue?
ഏ എന്താ American കണ്ടാ, സായിപ്പുമാരുടെ ഇടയിൽ ഞാൻ ഫേമസ് ആണ്, മനസ്സിലാടാ?
No issue,
പോത്തെ
no issue, this is my brother.
Brother, ഏത് ബ്രദർ?
Brother
എന്ത് ബ്രദർ?
പോട്ടെ വാവച്ച, വിട്
അങ്ങനെയാണ് എനിക്ക് ഡിമാൻഡുണ്ട്.
പറയൂ.
മാസം അമ്പതിനായിരം രൂപ എനിക്ക് ശമ്പളം തന്നാലേ ഞാൻ ഇനി നിൽക്കുള്ളൂ.
നിനക്ക് എഴുപത്തയ്യായിരം രൂപ തരും.
ഏ അങ്ങനെയാണെങ്കിൽ ഓക്കെ.
എഴുപത്തി അയ്യായിരം രൂപ. ഓക്കെ, നീ പറയുന്നത് ഓക്കെ, പറയുന്ന പോലെ എല്ലാം ചെയ്യാം.
ആ ഓക്കെ, ഓ ശരി.
അവർക്ക് ഇഷ്ടമുള്ള.
വാവച്ച, എന്തെങ്കിലും ഒരു ഡിഷ് നിങ്ങളുടെ കൈ കൊണ്ടുണ്ടാക്കിയത് എന്റെ വൈഫിന്.
ഞാനിന്ന് എൻ്റെ ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു പ്രത്യേക ഡിഷ് ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മരങ്ങോടൻ, ഈ മൊശകോടൻ എന്നെ പറഞ്ഞു വിട്ടത്.
ആ ഓക്കെ, ആ പോട്ടെ, വിട്ടുകളാ.
എന്നാലും ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Okay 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 ആ, അതൊന്ന് എടുക്കൂ.
okay, അത് കൊടുക്കാം.
ആ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്താ അവരുടെ പേരെന്താണ്?
ഫ്രാൻസിസിയ.
ഫ്രാൻസിസിയ.
Yeah.
ഒരു വെറൈറ്റി ഡിഷ് ഞാൻ പരിചയപ്പെടുത്താം, പറഞ്ഞു കൊടുക്കേ.
Oh,
ആ,
ഇതാ
ഇത് ഇത് ഇതെന്താണ് സാധനം?
ഇങ്ങോട്ടിരിക്കും ഇങ്ങോട്ടിരിക്കും.
എന്താണിത്?
ഇത് ഇത് ചിക്കൻ വിണ്ടാല വെറുപ്പിക്കൽ.
What?
ഏ,
ചിക്കൻ വിണ്ടാല വെറുപ്പിക്കൽ.
വെറുപ്പിക്കലാവോ?
ഏ ഇല്ലല്ല, വെറൈറ്റി ആണിത്. കഴിച്ചു നോക്കൂ.
അല്ല, ഇത് അലങ്കരിക്കുന്നില്ലേ?
എന്തിനാ അഹങ്കരിക്കുന്നത്? ഇത് ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അത് ലൈവ് ഞാൻ വിട്ടു കഴിഞ്ഞു, ഞാൻ ഈ ചാനലിലേക്ക് വിട്ടു കഴിഞ്ഞു.
അഹങ്കരി അഹങ്കാരമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അലങ്കരിക്കുന്നില്ലേ?
ഓ, അത് ഞാൻ അലങ്കരിച്ചിട്ടുണ്ട്. ദേ ഉള്ളി വെച്ച് ഓനിയൻ വെച്ച് ഞാൻ അലങ്കരിച്ചിട്ടുണ്ട്.
ഏ വെയിറ്റ്,
എന്താണ്, എന്തെങ്കിലും പ്രോബ്ലം?
നശിപ്പിച്ച് തകർത്ത്.
ഇഷ്ടപ്പെട്ടില്ലേ?
ആ ഫ്രാൻസിസിക്ക് ഇഷ്ടമായില്ല. ഒരു മാസം വന്ന് താമസിക്കാൻ നിന്നിരുന്നതല്ലേ, അതെല്ലാം തവിട് പൊടിയാക്കിയില്ലേ?
ഇറങ്ങടാ, ഇറങ്ങിക്കോ. നിന്റെ സാധനം പാക്ക് ചെയ്ത് അതുപോലെ തന്നെ പാക്ക് ചെയ്തു ഇറങ്ങിക്കോ. വേണ്ട, നീ ഇവിടെ വേണ്ട.
Fantastic!
ഏ,
Oh, superb, superb.
ഇറങ്ങട്ടെ? ഇറങ്ങാണ് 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 ഇറങ്ങാണ്.
മുത്ത ഇറങ്ങരുത്, മുത്ത ഇറങ്ങരുത്, പറയട്ടെ പറയട്ടെ മുത്ത പറയട്ടെ.
ഇയാൾക്ക് തോന്നുമ്പോ മാറ്റി പറയാനുണ്ടോടോ? ഞാൻ
എഴുപത്തഞ്ച് മാറ്റി ഒരു ലക്ഷം രൂപ മാസം, ഒരു ലക്ഷം.
ഒരു ലക്ഷം എന്നാ ഓക്കെ, വരൂ, കഴിക്കൂ മാഡം.
ഓക്കെ
ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്നാ പറഞ്ഞത്, ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്നാ പറഞ്ഞത്.
വരൂ മാഡം, കഴിക്കൂ. ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ദൈവമേ,
Darling?
Okay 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 okay
എന്നെ ഞാൻ അമേരിക്കയിൽ ഒരു ഷോപ്പ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്.
okay. ഇതാർക്കാണ് മൂന്നാമത്തെ ക്ലാസ്?
ഞാൻ ആരും അടിക്കുന്നില്ല, നിങ്ങൾ തന്നെ കഴിച്ചാൽ മതി.
Yes.
പിന്നെ ഇവിടെ നമുക്ക് നല്ല സെറ്റപ്പുകൾ വേണം. കാരണം കേരള ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളാണ് പുള്ളിക്കാരി ആഗ്രഹിക്കുന്നത്. അപ്പൊ ഡ്രിങ്ക്സ് കഴിച്ചാൽ പുള്ളിക്കാരിക്ക് പാട്ട് കേൾക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഉണ്ടല്ലേ?
പാട്ട് പാടണം.
ആരെങ്കിലും ഒരു വെറും പാട്ട് പോരാ, സിനിമാ പാട്ട് പോരാ, ഒരു നാടൻ പാട്ട് പാടിയാൽ അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാവും.
ഓക്കെ, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ, ഞാൻ വലിയ ഗായകനൊന്നും അല്ല, വാവച്ചല്ലേ പാടാൻ പറ്റൂ.
വാവച്ചൻ പാടുവോ? അതല്ല, വാവച്ചൻ പാടുമോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ പാടുപോന്ന് പിന്നെ നാം ശ്രമിക്കും.
ആ
ഇതെല്ലാം ഒരു ശ്രമമല്ലേ,
അല്ല, പാടു പാടു പാടു,
അത്ര വലിയ സംഭവമൊന്നും അല്ല എങ്കിലും.
കുഴപ്പമില്ല കുഴപ്പമില്ല.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിക്കാരൻ കോര പറിച്ചാട്ടെ, തകതക താത്തിനും തക ചെയ്താരാ തരതിനും തക ചെയ്താരാ, താത്തിനും തക തരതിനും തക തരതിനും തക ചെയ്താരാ, താത്തിനും തക ചെയ്താരാ തരതിനും തക ചെയ്താരാ, താത്തിനും തക തരതിനും തക തരതിനും തക ചെയ്താരാ.
വാ തക തക ഓ
Oh, you're really superb.
അടിപൊളി,
Thank you, thank you.
ഭയങ്കര.
പണ്ട് പടിയുടെ മൊശകോടാ കണ്ടോ ഇത്? എന്താ ഫാൻസ് കണ്ടോ?
എന്നെയും കൂടെ
Darling?
എന്താ
എന്നെയും കൂടെ.
One minute.
എന്ത് ചെയ്തിട്ട് എന്ത് കാണിച്ചിട്ട് ഇയാളെ കെട്ടിപ്പിടിക്കും?
Yes darling, പറയൂ.
ഒരു ബോട്ടുണ്ടെന്നും പറഞ്ഞ അങ്ങ് ഞെളിഞ്ഞ് നടക്കാണ്, എന്നിട്ട് കെട്ടിപ്പിടിക്കണം.
No, no, no. Vava darling.
ഏ
Vava darling.
ഏ
വാവ ഡാർലിംഗ്, ഞാനല്ലേ ഹസ്ബൻഡ്, ഞാനല്ലേ നിന്റെ ഡാർലിംഗ്, ഞാനല്ലേ?
Yeah. What? No, no, no. Darling, please come.
എടാ നിന്നെ ഡാർലിംഗ് എന്ന്.
ആ അതിനെന്താ,
അല്ല, ഫിറ്റായിട്ടേ പുള്ളിക്കാരിക്ക് തെറ്റിപ്പോയതാണ്.
അല്ലല്ലല്ല, ഫിറ്റല്ല.
അല്ല.
വാവച്ചൻ ഡാർലിംഗ്, നീയാണ് ഡാർലിംഗ് എന്ന്.
അതിനെന്താണ് കുഴപ്പം? എന്താണ്?
അപ്പൊ എടാ കോപ്പ, നീ അപ്പൊ ഭർത്താവെന്ന്, ഇവനല്ലെന്ന്, നീയാ ഭർത്താവെന്ന്.
ഏ ഞാനാണോ ഭർത്താവ്?
ഫ്രാൻസിസിയ, Francisia, I am your darling.
Darling darling
I like you so much.
darling, ഞാനൊരു കാര്യം പറഞ്ഞാൽ ചെയ്യുമോ?
What?
ഈ ബോട്ട് ലവന്റെയാണ്.
Hmm.
നമുക്ക് ഈ ബോട്ട് അങ്ങ് വാങ്ങിച്ചാലോ? Purchase boat, purchase.
Yes, definitely.
വിൽക്കുന്നോ കൊടുക്കുന്നോ?
ബോട്ട് മേടിക്കാൻ പോവാണോ?
Boat purchase boat.
Yes, yes.
Okay, വാങ്ങിക്കുന്നു.
തന്നേക്കാം തന്നേക്കാം. എന്നെ പറഞ്ഞു വിടരുത്. എന്നെ ഇവിടെ ചെറിയ സെറ്റപ്പായിട്ട് എന്തെങ്കിലും.
അല്ല darling, I am your real husband. We should go to America.
No, no, no. We are going to America.
എന്ത് എന്താ പറ.
നീ വന്നേ. എടാ, ഞാൻ ഇവള് അമേരിക്കന്ന് വന്നിറങ്ങിയപ്പോ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ പോയ ടാക്സിയുടെ ഡ്രൈവറാണ്.
ആ
എന്റെ ഡ്രൈവിങ് ഇഷ്ടമായപ്പോ ഇവള് ചോദിച്ചു എന്റെ കാറിൽ കേരളം മൊത്തം ചുറ്റിക്കറങ്ങാൻ പറ്റുമെന്ന്.
ഓ, അതിനെന്താ,
അങ്ങനെ ഞാൻ ഇവളെ ഒരു മാസം കൊണ്ട് കേരളം മൊത്തം ചുറ്റിക്കറക്കി.
അതിന് പൈസ തന്നു കാണും.
അപ്പൊ എന്റെ ഡ്രൈവിങ് ഇഷ്ടമായപ്പോ ഇവളെന്നെ ഡാർലിംഗ് എന്ന് വിളിച്ചു. എന്നിട്ട് ഇവളെന്നെ ഹസ്ബൻഡാക്കി ഇവളുടെ.
ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു ഉടനടി നമുക്ക് അമേരിക്കയിലേക്ക് പോകണം, നമുക്ക് അവിടെ ജീവിക്കണമെന്ന്. ഇവളുടെ വാക്ക് കേട്ട് ഞാൻ എൻ്റെ ഭാര്യ മക്കളെ ഉപേക്ഷിച്ചിട്ട് ഇവളുടെ കൂടെ പോകുന്നതാണ്. ഇപ്പൊ നിന്റെ പാട്ട് കേട്ടപ്പോ നിന്റെ ഫുഡ് ഇഷ്ടമായപ്പോ അവള് നിന്നെ ഡാർലിംഗ് എന്ന് വിളിച്ചേക്കണ്. ഇനി ഇവള് ആരെയൊക്കെ ഡാർലിംഗ് എന്ന് വിളിക്കുമെന്ന് ആർക്കൊക്കെ അറിയാം. ഇന്നലെ മുഴുവൻ കോവളം ബീച്ചിലായിരുന്നു, അവിടെ ആരെയൊക്കെ ഡാർലിംഗ് എന്ന് വിളിച്ചിട്ടുണ്ടാവുന്നാവോ?
ഫ്രാൻസിസിയോ ഫ്രാൻസിസിയോ ആ ഇവിടെ വന്നിരിക്കടാ.
ദൈവം എന്നടാ ആരോ
എന്റെ അണ്ണ ഫ്രാൻസിസിയോ, നമുക്ക് പോണ്ടേ അമേരിക്കയില്?
Hi, darling.
ഏതാ നീ
അണ്ണാ ഞാൻ കോവളത്ത് കരിക്ക് വെട്ടുന്ന ആളാണ്. ഞാൻ കരിക്ക് വെട്ടി കൊടുത്തപ്പോ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട എന്നെ അമേരിക്കയെ കൊണ്ടുപോകാൻ പറഞ്ഞ് അല്ലേ ഡാർലിംഗ്?
കണ്ടാ
Yeah, yeah.
ആ യാ.
Yeah.
അയ്യോ,
ഫ്രാൻസിസിയ, എന്റെ ഫ്രാൻസിസിയ.
Hi, darling.
നീ ഏതാടാ?
നുമ്മ കടപ്പുറത്ത് കടല വിൽക്കുന്ന ആളാണ് കേട്ടാ.
എന്റെ ദൈവമേ, ഇപ്പൊ രണ്ടുപേരായി ഡാർലിംഗ് ഡാർലിംഗ് എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വന്നേക്കണത്. ഇനി ആരൊക്കെ വരുമോ എന്തൊക്കെ വരുമോ ആർക്കറിയാം.
എന്റെ കൂമ്പാരി അങ്ങോട്ട് ചെന്ന് നോക്കിക്കേ, ഒരു വണ്ടിക്കകത്ത് നിറച്ച ആൾക്കാർ വന്നേക്കേണ്.
ഏ എന്തിന്?
എല്ലാരെയും ഡാർലിംഗ് ഡാർലിംഗ് എന്ന് വിളിച്ച് അമേരിക്കയ്ക്ക് കൊണ്ടുപോകാൻ ഈ കൊച്ചു പറഞ്ഞേക്കാണത്.
എന്റെ ദൈവമേ.